നമസ്കാരം പ്രിയപ്പെട്ടവരെ, vedan എന്ന കലാകാരനെതിരെ രംഗത്ത് വന്നിട്ടുള്ള ചില വിഷജീവികൾ വീണ്ടും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. വേടനെതിരെ വർഗീയ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ ആർ എസ് എസിന്റെ മുഖപത്രം ആയിട്ടുള്ള ഓർഗനൈസ് ഇതിനകത്ത് ചില ലേഖനങ്ങൾ എഴുതുന്ന ഒരു വേട്ടാവളിയനുണ്ട്. വിഷം വമിക്കുന്ന, വിഷം നാറുന്ന, വാ തുറന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ പൊതുസമൂഹത്തെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വിഷജീവിയാണ് വിഷമധു. ഈ മധു ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക, കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാവും എന്താണ് ഇയാൾ പറയുന്നതെന്നുള്ളത്. എന്തായാലും നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ടുള്ള ഒരു നിയമ സംവിധാനം, അതായത് ഇവിടെ ആർക്കും എന്തും ഒരു പ്രത്യേക മതവിഭാഗത്തെ കുറിച്ചിട്ട് എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയാസവും പറയാനായിട്ടുള്ള ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാരോ മുസ്ലിം നാമധാരികളായിട്ടുള്ളവരോ വിവരമില്ലാത്ത മുസ്ലിം ആണെങ്കിൽ പോലും ഒരു അന്യ മതസ്ഥന്റെ വിശ്വാസത്തെയോ അല്ലെങ്കിൽ അവരെ തള്ളി പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ വരാൻ ചാൻസ് വളരെ വിരളമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഞാനൊക്കെ വലിയ ബുദ്ധിജീവിയാണ്, ഞാനൊക്കെ വലിയ എന്താ പാണ്ഡിത്യമുള്ളവനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ചില മരവാണങ്ങളുണ്ട്. ഇവന്മാരുടെ വായിൽ നിന്ന് വരുന്ന ഈ വിഷം അത് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു വിള്ളൽ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ നാറുകൾ കുറേ നാളായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും എനിക്ക് ഈ വിഷമധുവിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇയാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു രണ്ട് കാര്യം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഏതാണ്ട് അറുന്നൂറ് കൊല്ലത്തോളം ഇവിടെ മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. അതിനുശേഷമാണ് പിന്നീട് അങ്ങോട്ട് പല പല രാജാക്കന്മാരും പിന്നെ അധിനിവേശ സേനയും അങ്ങനെ പിന്നീട് കോൺഗ്രസ് ഒക്കെ ഭരിച്ചത്. ഈ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് അവർ നമ്മുടെ രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തൊന്നും അവർ കൊള്ളയടിച്ചുകൊണ്ട് പോയതായിട്ട് ഒരു ചരിത്ര രേഖയിലുമില്ല. പക്ഷെ ഇന്ന് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂളും അപ്പാടെ വിഴുങ്ങി അവിടുത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ചില അറിവുകൾ വെച്ചുകൊണ്ടാണ് ഈ ഊളകൾ വന്നിരുന്നുണ്ട് ചരിത്രത്തെ അങ്ങോട്ട് വിളമ്പുന്നത്. സത്യത്തിൽ ചരിത്രത്തെ വികൃതമാക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പത്ത് പതിനാല് വർഷമേ ആയിട്ടുള്ളൂ. അതിന് അതിന് മുന്നോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രത്തോളം വർഗീയത തുപ്പുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ പോലും ഇല്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പം മുഹമ്മദ് നബിയുടെ ഒരു കാലഘട്ടത്തെ കുറിച്ചിട്ടും മക്കയെ കുറിച്ചിട്ടൊക്കെ ആധികാരികമായിട്ട് ഈ മലവാണം പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ഓരോ കമന്റും ഇവന്റെ ആസ്ഥാനത്തടിക്കുന്നതായിരിക്കണം. വീഡിയോ കാണാം.
നമ്മുടെ പൂർവികന്മാരെ കൊലപ്പെടുത്തി അവരെ ആക്രമിച്ച് അവരുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ ശേഖരിച്ചു വെച്ച മഹാക്ഷേത്രങ്ങളുടെ മേലെ മസ്ജിദുകൾ കെട്ടിപ്പടുക്കുമ്പോൾ ഒരു മതവിശ്വാസി അല്ലെങ്കിൽ പോലും ഒരു ഭാരതീയനെ സംബന്ധിച്ച്, ഭാരതീയ സംസ്കാരത്തെ പ്രണയിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വികാരം തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം മുസ്ലിമിനൊരു ആരാധനാലയത്തിന് വേണ്ടി ചെയ്തതല്ല ഇത്. അത് കാശിയിലാണേലും മധുരയിലാണേലും അയോധ്യയിലാണെങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. ഒന്ന്, സമ്പത്ത് കൊള്ളയടിക്കുക. രണ്ട്, മതപരമായ അധീശത്വം അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ മേലെ ഒരു സൈക്കോളജിക്കൽ വാർഫെയറിൻ്റെ ഭാഗമായിട്ട്, ഒരു മനഃശാസ്ത്ര യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ പവിത്രമായി കണക്കാക്കുന്ന ഈ സങ്കേതങ്ങളിൽ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുവരുകൾക്ക് മേലെ മസ്ജിദിന്റെ ഡോം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പം മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലാണെങ്കിൽ ഈദ്ഗാഹാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഈദ്ഗാഹിന്റെ ഉള്ളിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം നിൽക്കുകയാണ്. ഇത്രയും അഞ്ഞൂറ് വർഷമായിട്ട്, ഏതാണ്ട് ഇതെല്ലാം ഒരേ കാലഘട്ടത്തിലാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് വർഷമായിട്ട് ഹിന്ദു സമൂഹം എത്ര ക്ഷമയോടുകൂടിയാണ് ഇത് സഹിച്ചത്. എ ഡി മുന്നൂറ്റി അറുപതില് സ്ഥാപിതമായ തുർക്കിയിലെ പള്ളി, ക്രിസ്ത്യൻ പള്ളി ഹാഗിയ സോഫിയ, എ ഡി മുന്നൂറ്റി അറുപത് സ്ഥാപിച്ചാണ്. എത്രയോ വർഷമായി അവർ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. ഈ കഴിഞ്ഞ നാളിൽ നമ്മൾ കണ്ടു ഹാദിയ സോഫിയ എന്ന് പറയുന്നത് ഗ്രാൻഡ് ഹാദിയ സോഫിയ മസ്ജിദാക്കി മാറ്റി നമ്മുടെ കൺമുന്നിൽ. ഇത് ഇസ്ലാമിന്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ പറയുന്ന മതേതരത്വമൊന്നും ഇസ്ലാം മതമൗലികവാദികൾക്ക് ബാധകമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു മൗലികവാദ മതമാണ്. അതിൽ ഭക്തരായ മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എവിടെയും ഉറച്ച് പറയാൻ തയ്യാറാണ്. കാരണം ആ തളത്തിൽ ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഹാദിയ സോഫിയയുടെ കാര്യത്തിൽ ഇടപെട്ടോ?
പക്ഷേ പക്ഷേ ഇത് പറയുന്ന സമയത്ത് തന്നെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നിരവധി മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര ദർശനം നടത്തുന്ന വിശ്വസിപ്പ് പുറത്തു വരുന്നുണ്ട്.
ഇപ്പോഴും ഇപ്പോഴും അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു ജനത ഭാരതത്തിൽ വളർന്നു വരികയാണ്. ഇത്രയും കാലം നമ്മളുടെ രാജ്യത്ത് ആവശ്യമില്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഒരു ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു, ദേശീയവാദികളായ മുസ്ലിങ്ങളുണ്ട്. ആ ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത് ഭാരതത്തിൽ ഇപ്പം? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ്ലാമിന്റെ പാരമ്പര്യമാണ്. വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്. മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്? സൗദി അറേബ്യയിലെ ആദിമ ഗോത്ര സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. നബി സ്വന്തം കൈകൾ കൊണ്ട് മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിൻ്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ നൂറ് ശതമാനം ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ് എന്ന് മാത്രമല്ല, ഈ ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല കേട്ടോ, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. ആ അവര് അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക് ഔറംഗസേബ് പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ രാജ്യം പത്മശ്രീയൊക്കെ കൊടുക്കുന്നത് പോലെ പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. ആ അതിന് ബുദ്ശിഖൻ എന്ന പദവിയാണ്, ബുദ്ശിഖൻ എന്ന് പറയുന്ന പദവിയാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചുടയ്ക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾ ഇപ്പോഴും കാശിയിലെ ജ്ഞാനവാ, ആ പേര് തന്നെ എന്താ എന്താണ് ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ സംസ്കൃത പദമല്ലേ? ജ്ഞാനം അറിവ്, വാപി കിണർ, ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അറിവിന്റെ കിണർ. ഇതെന്താ സംസം കിണറാണോ? അയോധ്യയിൽ സംസം കിണർ വരില്ലല്ലോ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ ടേമാണ്. അതുകൊണ്ടാണ് ജ്ഞാനവാപി എന്ന് പറയുന്നത്. ആ ജ്ഞാനവാപിയുടെ മേലെയാണ് ഇപ്പോൾ ഇവർ മസ്ജിദ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്.
അയോധ്യ
കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ചേരമൻ പള്ളിയാണ്.
ചേരമൻ പള്ളി, കൊടുങ്ങല്ലൂരെ ചേരമൻ പള്ളി, ഭദ്രകാളി ക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന കട്ടയും കല്ലുമൊക്കെ കൊടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹിന്ദു സൗഹാർദ്ദത്തോടുകൂടി അവർക്കൊരു മസ്ജിദ് പണിയാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നു. ഇനി ഈ കോഴിക്കോട്, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട്ടെ ആദ്യത്തെ മുസ്ലിം പള്ളി പണിഞ്ഞു കൊടുത്തത് ആരാണ്? കോഴിക്കോട് സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരി പണിഞ്ഞു കൊടുത്ത മുസ്ലിം പള്ളിയിലാണ് ഇവിടുത്തെ അന്ന് ഇവർ കച്ചവടക്കാരായിട്ടാണ് ഇവർ വരുന്നത്, ആരാ ആരാധന നടത്തുന്നത്. എന്ന് മാത്രമല്ല, തുറയിൽ അന്ന് ആരാധന നടത്താൻ അംഗമില്ല, അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കുവരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണം എന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോക്കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തത് എന്താണ്? മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്. ഇതാണ് പാരമ്പര്യം. ഇത്
ന്യൂസ് സൂൺ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഈ പരമനാറി ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെ ശക്തമായ രീതിയിലൊരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇവൻ ഇതുപോലെ വാതുറക്കുമായിരുന്നു. ഇവന് ഒരു പരാമർശം നടത്തി ഇവനകത്ത് പോയി തിരിച്ച് വീണ്ടും വന്നിട്ട് അതിലും രൂക്ഷമായ ഭാഷയിലാണ് ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവന് ചരിത്രത്തിന്റെ യാതൊന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ശുദ്ധ പോക്കൃതരമാണ് ഈ നാറി വന്നിരുന്നുകൊണ്ട് ഇതിനകത്ത് വന്നിരുന്നത്. ഇത് പറയാൻ എനിക്കൊരു മടിയുമില്ല. എന്താണെങ്കിലും ഇത് കേട്ടോണ്ടിരുന്ന എൻ്റെ ഇവിടുത്തെ നല്ല ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങൾ അവരെല്ലാ മതത്തെയും ഇരു കൈ നീട്ടി സ്വീകരിച്ചവരാണ്. നിന്റെ പാരമ്പര്യമല്ല, നിന്റെ സംഘി പാരമ്പര്യമല്ല, നീ കാണിക്കുന്ന ഈ സംഘി പാരമ്പര്യമല്ല ഇവിടുത്തെ നല്ല ഹൈന്ദവരുടെ മനസ്സെന്നുള്ളത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ ഈ ഒരു ഭാഷയിലല്ല നമ്മളിതിനെ വിമർശിക്കേണ്ട. പക്ഷേ ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഇതര സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ നിങ്ങൾ തന്നെ കൃത്യമായിട്ട് ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം. കാരണം ഇവനൊന്നും തല പൊക്കാൻ പാടില്ല. ഇവനൊക്കെ തല പൊക്കിയാൽ നമ്മുടെ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു പോകും. ആ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. എന്തായാലും നബിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളും ഔറംഗസീബിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളെല്ലാം നിങ്ങൾ കേട്ടതാണ്. നിങ്ങൾക്കൊക്കെ ചരിത്രം അറിയാത്തതാണ്. നമ്മുടെ വിരൽത്തുമ്പിലാണ് ഇന്ന് ഗൂഗിൾ പോലുള്ള സംവിധാനങ്ങൾ. അതിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം ചരിത്രങ്ങളൊക്കെ ഇന്ന് നമ്മുടെ കൺമുൻപിൽ അവൈലബിൾ ആണ്. എന്തായാലും ഇതുപോലും അറിയാതെ ഈ അണ്ടിമുക്ക് ശാഖയിൽ ട്രൗസറും ഇട്ട് വെളുപ്പാങ്കാലത്ത് പോയി വടിയും കറക്കി അവിടുന്ന് കിട്ടുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ചുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള ഊളകൾ വന്നിരുന്നുകൊണ്ട് ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവന്റെ കണ്ണാക്കിൽ അടിച്ച ആസനത്തിലൂടെ ഇറങ്ങിപ്പോകുന്നതായിരിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.